തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വെറുപ്പിന്റെ വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ പാണക്കാട് സന്ദർശനത്തിനെത്തി. ഞായറാഴ്ച രാവിലെ 9 മണിയോടെയാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയത്.
സ്നേഹത്തിന്റെ കട തുറക്കുന്നുവെന്ന് പ്രഖ്യാപിച്ച സന്ദീപ് വാര്യർക്ക് ഹൃദ്യമായ വരവേൽപ്പാണ് പാണക്കാട് ഒരുക്കിയത്. പാണക്കാട്ടെ കൂടിക്കാഴ്ച 45 മിനിറ്റോളം നീണ്ടുനിന്നു. മാനവിക മതേതര രാഷ്ട്രീയവും സൗഹാർദ്ദവുമെല്ലാം കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. സന്ദീപ് വാര്യരുടെ മാറ്റം വളരെ സന്തോഷത്തോടെയാണ് നോക്കിക്കാണുന്നതെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഞങ്ങളെല്ലാവരും നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലുള്ള നിലപാടുകളൊക്കെ മാറ്റി മതേതരത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു ഭൂമി, രാഷ്ട്രീയ ഭൂമിയിലേക്ക് അദ്ദേഹം കടന്നു വന്നിരിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ പാരമ്പര്യവുമായിട്ടൊക്കെ അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടെന്ന് ഇവിടെ പറയുകയുണ്ടായിരുന്നു. എത്തനാട്ടുകരക്കാരനാണ് അദ്ദേഹം. ശിഹാബ് തങ്ങളൊക്കെ തന്നെ കണ്ട പരിചയമുണ്ട്. ആ രീതിയിലൊക്കെ ഉള്ള ഒരു ബന്ധം ഒക്കെ ഇവിടെ കടന്നു വന്നതോടുകൂടി ഞങ്ങളത് കൂടുതൽ ആസ്വദിക്കുകയാണ്. ഏതായാലും സന്ദീപ് വാര്യർക്ക് എല്ലാ ആശംസകളും വിജയങ്ങളും നേരുന്നു.
കഴിഞ്ഞ കാലത്തെ നിലപാടുകൾ തള്ളിക്കളഞ്ഞ് മതേതരത്വത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും രാഷ്ട്രീയ ഭൂമിയിലേക്കാണ് അദ്ദേഹം കടന്നു വന്നിരിക്കുന്നത്. ഈ കടന്നുവരവ് ആസ്വദിക്കുകയാണെന്ന് ജനാധിപത്യ മതേതര വിശ്വാസികൾ ചെയ്യേണ്ടതെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. മതനിരപേക്ഷതയുടെയും മാനവ സൗഹാർദ്ദത്തിന്റെയും സംസ്കാരം ഇന്ത്യയിൽ വ്യാപകമാക്കിയതിൽ കൊടപ്പനക്കൽ തറവാടിന്റെ വലിയൊരു പ്രയത്നമുണ്ടെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു.
അവർക്ക് തീർച്ചയായിട്ടും ഈ സമയത്ത് എൻ്റെ ഈ വരവ്, പ്രത്യേകിച്ചും തങ്ങളുടെ അനുഗ്രഹം തേടിയിട്ടുള്ള എൻ്റെ ഈ വരവ് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സഹായകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എൻ്റെ ഈ പ്രയാണത്തിൽ ഈ കുടുംബത്തിന്റെ തങ്ങളുടെ ഒക്കെ അനുഗ്രഹം എനിക്ക് ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ വലിയ സ്നേഹം ഞാൻ അനുഭവിച്ചിരുന്നു. നേരത്തെ തന്നെ എല്ലാവരുമായിട്ടും ആത്മബന്ധമുള്ള ആളുകളാണ്. ഇവിടെ എൻ്റെ പഞ്ചായത്തിൽ, എൻ്റെ നാട്ടിലേക്ക് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് എന്നെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. വ്യക്തിപരമായി വ്യക്തി ജീവിതത്തിൽ എവിടെയും മതപരമായിട്ടുള്ള രീതിയിൽ ആരോടും ഒരു വ്യത്യാസം കാത്തുസൂക്ഷിക്കുന്ന ആളല്ല ഞാൻ എന്നുള്ളത് എൻ്റെ നാട്ടുകാർക്കറിയാം എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ എൻ്റെ നാട്ടിൽ ഞാൻ വന്ന സമയത്ത് എന്നെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന യൂത്ത് ലീഗിന്റെ പ്രവർത്തകരൊക്കെ എത്ര സ്നേഹം സ്വീകരിച്ച് എനിക്കറിയാം, എത്ര സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന പല ആളുകളും എനിക്ക് വളരെ നേരത്തെ തന്നെ വ്യക്തിബന്ധമുള്ള ആളുകളാണ്. ആ അർത്ഥത്തിൽ എനിക്കിന്നിവിടെ കടന്നു വരുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന വലിയൊരു സ്നേഹത്തിന്റെ ഒരു ഊഷ്മളതയുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വലിയ സ്നേഹത്തിന്റെ ഒരു സൗഹാർദ്ദത്തിന്റെ ഒക്കെ ഒരു പ്രകടനമാണ് ഞാൻ ഇവിടെ കണ്ടത്. അത് കേവലം ഒരു പ്രകടനപരതയ്ക്കപ്പുറം ആത്മാർത്ഥതയുടെ വലിയ ഒരു സ്നേഹമാണ്, ഒരു ഇതാണ് കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ സ്നേഹം, വലിയ സന്തോഷം, വലിയ ആശ്വാസം ഇവിടെ കടന്നു വന്നപ്പോൾ ഇതെന്റെ ആദ്യത്തെ വരവാണ്. ഇനി തീർച്ചയായിട്ടും എനിക്ക് എപ്പോഴും ഇവിടെ കടന്നു വരാൻ ഒരു സ്വാതന്ത്ര്യം കിട്ടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ബിജെപിയുടെ രാഷ്ട്രീയം സംസാരിക്കുന്ന സമയത്ത് ഹൃദയവേദനയുണ്ടായ ആളുകൾക്ക് ആശ്വാസമാകാൻ ഈ വരവ് സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപിയിൽ അസംതൃപ്തരായ നിരവധി ആളുകളുണ്ട്. അവർ ഇന്നലെ വിളിച്ച് വിഷമം പങ്കുവച്ചതായും സന്ദീപ് കൂട്ടിച്ചേർത്തു.
കൂടുതൽ പേരങ്ങനെ വരാനോ അങ്ങനെ ഒരു ആസൂത്രണം നടക്കുന്നുണ്ടോ അവിടെ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കോൺഗ്രസിലേക്ക് വന്നത്, UDFിലേക്ക് വന്നത് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും പാർട്ടിയെ പുലർത്തിക്കൊണ്ടുവരാമെന്ന കൊട്ടേഷൻ എടുത്തിട്ടല്ല. ഞാൻ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള എൻ്റെ വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഇന്ത്യ എന്ന ആശയത്തോട് പൂർണ്ണമായിട്ടും വിധേയനായിക്കൊണ്ട് വന്നിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അപ്പുറത്ത് നടക്കുന്ന പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്കറിയാം, അവിടെ അസ്വസ്ഥരായിട്ടുള്ള അസംതൃപ്തരായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവിടെ പ്രിയ അജയൻ എന്ന് പറയുന്ന വളരെ ആർട്ടിക്കുലേറ്റീവ് ആയിരുന്ന എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മൂത്താൻ സമുദായത്തിലെ ഒരു ആദ്യമായിട്ട് അവർക്ക് കിട്ടിയ ഒരു ചെയർപേഴ്സണെ ഏത് തരത്തിലാണ് മാറ്റിയത്, എങ്ങനെ ഫോഴ്സ് ചെയ്താണ് അവരെ റിസൈൻ ചെയ്യിപ്പിച്ചതെന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇത് ഇനി ഒരു പക്ഷെ അവരെ നിർബന്ധിച്ച് ഞാൻ പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറയിപ്പിച്ചേക്കാം. പക്ഷെ ഇത് വസ്തുതയാണ്. ഇത് മൂത്താൻതറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അവർക്കറിയാം പ്രിയ അജയനെ പോലെ.
ബിജെപിയാണ് അവസാന അഭയകേന്ദ്രമെന്ന ചിന്താഗതിക്കാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിലൂടെ അവസാനമായിരിക്കുന്നതെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ കാലമാണെന്നും ഇതിന്റെ തുടക്കം കേരളത്തിൽ നിന്നാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അല്ല, അതിന്റെ ഒരു ട്രെൻഡ് ഞാൻ പറഞ്ഞ അതാണ്. അവസാന അഭയകേന്ദ്രം BJP അല്ല. അവസാനം ഇന്ത്യയെ രക്ഷിക്കാൻ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും തന്നെ സാധിക്കുള്ളൂ എന്നുള്ളത് ആണ് ഇന്നിപ്പോ ഇവിടെ കുറിച്ചിരിക്കുന്ന ഈ തുടക്കത്തിന്റെ അർത്ഥം. കൂടുതൽ വരും, സംശയമില്ല.
Advocate Haris Beeran, PK Firoz, advocate UA Latheef MLA, N Shamsuddin MLA, Najeeb Kanthapuram MLA, Nalakath Soopy, Muslim League Palakkad ജില്ലാ president Marakkar Marayamangalam, general secretary advocate TA Siddique, youth League ജില്ലാ പ്രസിഡന്റ് PM Mustafa തങ്ങൾ എന്നിവരും സന്നിഹിതരായിരുന്നു. News bureau, Panakkad.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.